മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്കിലെ ഭരണസമിതി തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുരിക്കാശ്ശേരിയിൽ വെച്ച് നടത്തിയ പരിപാടി യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഓഗസ്റ്റ് നാലിന് നടക്കുന്ന മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മുരിക്കാശ്ശേരി മാതാ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും എപ്പോഴും കയറി ചെല്ലാവുന്നവരുടെ ആശ്രയമാറിയിരുന്ന സാമ്പത്തിക സ്ഥാപനങ്ങളാണ് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ എന്നുള്ളത്. ആ സ്ഥാപനങ്ങളെ എല്ലാം ഇന്ന് ത- എന്ന് തകർത്ത നിലയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുന്നത് കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിയുമാണ്. കേരളത്തിൽ കേരള ബാങ്ക് ഇല്ലെന്നാക്കിയത് എന്ന് പറയുന്നത് ശ്രീ പിണറായി വിജയന്റെ ഒറ്റ ധാർഷ്ട്യം കൊണ്ടും അദ്ദേഹത്തിന്റെ പിടിവാശി കൊണ്ടുമാണ്. ഇവിടെ ജില്ലാ ബാങ്ക് ഇല്ലെന്നാക്കി കേരള ബാങ്ക് എന്നുള്ള സ്ഥാപനം കൊണ്ടുവന്ന് ഇന്ന് കേരള ബാങ്കിനെ കൊണ്ട് ഈ സംസ്ഥാനത്തെ സാധാരണക്കാർക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു സ്ഥാപനമായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
തുടർന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണം നൽകി. ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ വിനോദ് ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ എം സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ജോയി കൊച്ചുകരോട്ട, വിജയകുമാർ മറ്റക്കര, advocate K B Selvam, Jason K Antony, mini Sabu, Noble Joseph, Thankachan Karakkavayalil തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മുരിക്കാശ്ശേരി ടൗണിൽ പ്രകടനവും നടത്തി.